ആശയങ്ങളെ ആശയങ്ങളോട് എതിർക്കാൻ പറ്റാണ്ട് വരുമ്പം തെറി വിളിച്ചും ഫോട്ടോ എടുത്ത് പോസ്റ്റർ ഒട്ടിച്ചും നാട് മുഴുവൻ വീണ ചിത്ത വീണ ചിത്ത എന്ന് പറഞ്ഞ് നടക്കുന്ന ചേട്ടന്മാരെ, ഒരു കാര്യം പറഞ്ഞോട്ടെ, നിങ്ങളുടെ ഒന്നും ആ നശിച്ച നാക്കീന്ന് വീണ മോശാന്ന് പറഞ്ഞുകൊണ്ട് വീണ ഒരിക്കലും മോശമാവാൻ പോണില്ല. പിന്നെ മുസ്ലിംസ് എന്തേ നിങ്ങളെ പിടിച്ച് കടിച്ച? എന്നെ വലിയ മതേ തറ ആക്കിയാലും കുഴപ്പമില്ല, കാരണം നിങ്ങൾ പറഞ്ഞ മതേ തറ അല്ല ഞാൻ. എനിക്ക് മതമുണ്ട്, അത് മനുഷ്യത്വമാണ്. എൻ്റെ ദൈവവും മതവും ഒന്നാണ്. ഹിന്ദുവായി ജനിച്ചു എന്ന് വിചാരിച്ചിട്ട് ഞാൻ മുസ്ലിങ്ങൾക്കെതിരെ വാളെടുക്കണം നിർബന്ധമൊന്നുമില്ലല്ലോ. ഒരുമാതിരി ഒരു കൂട്ടം ആൾക്കാരെ, അവർ മനുഷ്യരല്ലേ, അവരാനിക്കുന്ന പ്രസ്താവന വന്നിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ തന്നെ പറയാനുള്ളൂ. അത് ഏത് കൊമ്പത്തെ ആളായാലും. ഈ ജനപ്രതിനിധികളൊക്കെ നമ്മൾ തിരഞ്ഞെടുക്കുന്നത് തന്നെയല്ലേ, അല്ലാണ്ട് അവർ താനേ പോയി അവിടെ ഇരിക്കുന്നൊന്നുമല്ലല്ലോ. പിന്നെ ഒരാളുടെ വ്യക്തി ജീവിതത്തെ എടുത്ത് കീറി മുറിച്ച് അവരങ്ങനെയാണ് അവരിങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. സ്വന്തം കുടുംബത്തും ഉണ്ടല്ലോ ആൾക്കാരെ. ഇങ്ങനെയൊക്കെയാണ് മുന്നോട്ട് പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെയൊക്കെ വീട്ടിൽ ആൾക്കാർ കയറി നിറങ്ങുന്ന ടൈം വരും വൈകാതെ. പിന്നെ എൻ്റെ ഫോട്ടോ പോസ്റ്റർ ഒട്ടിച്ചതിന് കുഴപ്പമൊന്നുമില്ല, പക്ഷെ നെക്സ്റ്റ് ടൈം ഒട്ടിക്കുമ്പോൾ കുറച്ചുകൂടെ നല്ല ഫോട്ടോ എടുത്ത് ഒട്ടിക്കണം. ഒന്നുമില്ലേ നാലാൾ കാണുന്നതല്ലേ. എന്നെ തെറി വിളിച്ചു, എൻ്റെ ഫോട്ടോ എൻ്റെ പ്രൊഫൈലിൽ നിന്ന് എടുത്തു കൊണ്ടുപോയിട്ട് ഇവൾ അഴിഞ്ഞാട്ടക്കാരി എന്നൊക്കെ പോസ്റ്റ് ചെയ്താലും മിണ്ടാണ്ടിരിക്കാനുള്ള മഹാമനസ്കതയൊന്നും എനിക്കില്ല. അതേ ഞാനും ചെയ്തിട്ടുള്ളൂ. അതിനെന്നെ ബ്ലോക്ക് ഓടിയ ചേട്ടൻ ആണാണോന്ന് പോലും എനിക്ക് സംശയമുണ്ട്. അല്ല, നിങ്ങൾ ഈ വലിയ ആണുങ്ങളുടെ ഇതിനകത്ത് അതൊന്നും പറഞ്ഞിട്ടില്ലല്ലോ, ഭീരുത്വം. പിന്നെ എൻ്റെ ഫേസ്ബുക്ക് ID-യിലെ കുറച്ച് ഓഞ്ഞ ഫ്രണ്ട്സ് ഒരു പ്രസ്ഥാനത്തിൽ വിശ്വസിക്കുന്നു എന്ന് കരുതിയിട്ട് ഒരുത്തൻ്റെ തെമ്മാടിത്തരം അംഗീകരിക്കണം എന്നല്ല അർത്ഥം. എന്തായാലും happy to see some guys സ്വന്തം വ്യക്തിത്വം ഓരോ പ്രസ്ഥാനങ്ങൾക്ക് അടിയറ വെച്ചവർ. എന്തായാലും ആർഷഭാരത സംസ്കാര സ്നേഹികൾ ഉണ്ടാക്കാൻ വന്നു കഴിഞ്ഞാൽ ഒന്നും വീണയ്ക്ക് പോകാൻ പോകുന്നില്ല. ഞാൻ ഇനിയും പറയും, എനിക്ക് പറയേണ്ട കാര്യം ഇനിയും പറയും.